നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പലരും പറയുന്ന ഒരു പരാതി, കാലം എത്ര വേഗമാ തീർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എത്ര പെട്ടെന്നാണ് മാസങ്ങളും ദിവസങ്ങളും കഴിഞ്ഞു പോകുന്നത് എന്നതൊരത്ഭുതമായി പറയുന്നുണ്ടെങ്കിലും ആ കാലത്തിന്റെ യാത്രക്കിടയിൽ നമ്മിൽ നിന്നും തിരിച്ച് അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിപ്പോയ നമ്മുടെ പ്രിയപ്പെട്ട പല ആളുകളെ പറ്റിയും നമ്മൾ അത്ര ബോധവാന്മാരുമല്ല. ചില സാഹിത്യകാരന്മാരൊക്കെ പറയുന്നത് പോലെ കാലയവനികക്ക് പിന്നിൽ എത്രയെത്ര മരണങ്ങൾ, എത്രയെത്ര കുടുംബക്കാർ, എത്രയെത്ര പ്രിയപ്പെട്ടവർ മറഞ്ഞാലും കാലത്തിന്റെ പോക്കിനെക്കുറിച്ചും കാലത്തിന്റെ സ്പീഡിനെക്കുറിച്ചും പരാതി പറയുക എന്നതല്ലാതെ അതേ കാലത്തിന്റെ യാത്രക്കിടയിൽ എവിടെയോ കിടന്ന് മടങ്ങേണ്ടവനാണ് എന്ന ബോധം ഇന്ന് പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുൻഗാമികളായ സ്വഹാബത്ത് പഠിപ്പിച്ചതുപോലെ ആരും കാണാത്തൊരു കൂട്ടുകാരൻ എന്റെയും നിങ്ങളുടെയും കൂടെയുണ്ട്. അള്ളാഹു നിശ്ചയിച്ച മലക്കുൽ മൗത്ത്. നമ്മുടെ അവസരം ഏത് സെക്കൻഡിൽ ഏത് സമയത്തെത്തിപ്പെടുന്നോ അതിന്റെ ഒരംശം പോലും മുന്നോട്ടോ പിന്നോട്ടോ നീക്കാതെ തന്റെ കണ്ടനാടിയിൽ നിന്നും ജീവൻ കവർന്നെടുത്ത് ആത്മാവിനെയും പിടിച്ച് തിരിച്ചു പോകുന്ന ഒരു കൂട്ടുകാരൻ എന്റെയും നിങ്ങളുടെയും കൂടെ സദാ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായൊരു വരവിൽ ഒന്നും പരിഗണിക്കാതെ, സർവമോഹങ്ങളും പരിഗണിക്കാതെ നമ്മുടെ ഭാര്യമാര് വിധവകളാകുന്നതോ, നമ്മുടെ മക്കൾ പറക്കമുറ്റാത്ത മക്കളാകുന്നതോ, നമ്മളെ ഭർത്താവ് നമ്മൾ ഒരുപാട് സ്നേഹിച്ചൊരു വ്യക്തിയായിരുന്നു എന്നതൊന്നും പരിഗണിക്കാതെ ഈ ലോകത്ത് നിന്നും അള്ളാഹു തആല അല്ലെങ്കിൽ ആ കൂട്ടുകാരനിലൂടെ നമ്മളെ അങ്ങ് കൊണ്ടുപോകും. അതാണ് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും. കുല്ലുമൻ അലൈഹാ ഫാൻ, കുല്ലുമൻ അലൈഹാ ഫാൻ. തീർച്ചയായും ഈ ലോകത്തുള്ള സർവ്വതും നശിക്കും. ഒരു കവളപ്പാറയോ ചൂരൽമലയോ അല്ല, റബ്ബ് സൃഷ്ടിച്ച ഈ ദുനിയാവ് സർവ്വതും ഒന്നടങ്കം നശിക്കും. ആ ലോകത്ത് ജീവിച്ചിരുന്ന കോടീശ്വരന്മാർ, ധനാഢ്യർ, ലോകം നിയന്ത്രിച്ചിരുന്നവർ, ഒരിക്കലും എനിക്ക് യാതൊന്നും ബാധിക്കുകയില്ല എന്ന വിശ്വാസത്തോടുകൂടി ആരോഗ്യം സംരക്ഷിച്ചവർ, കുല്ലുമൻ അലൈഹാ ഫാൻ, എല്ലാം അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചുള്ളൊരു മടക്കമുണ്ടാകും.
ജലാലി വൽ ഇക്റാം. ഉന്നതനും ആദരണീയനുമായ അള്ളാഹുവല്ലാത്ത സർവ്വതും ഈ ലോകത്ത് നിന്നും ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങും. പല രീതിയിലും രൂപത്തിലും അള്ളാഹു അത് നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം പോലും മനസ്സിനെ ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ നമ്മൾ കണ്ടു. മാസങ്ങൾക്ക് ദിവസങ്ങൾക്ക് മുൻപ് ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ടൊരു ഹജ്ജ് വേളയിൽ ഉപ്പയെ കാണാതാവുകയും രണ്ട് തവണ കുവൈത്ത് എന്ന രാജ്യത്ത് നിന്ന് സൗദി അറേബ്യയിലേക്ക് വന്ന് സർവ്വ ഡോർമെട്രികളും സർവ്വ ഗ്രൂപ്പുകളും കയറിയിറങ്ങിയിട്ടും വാപ്പാനെ കാണാതിരിക്കുകയും അവസാനം മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ദിവസത്തിൽ വാപ്പ മരണപ്പെട്ട് മോർച്ചറിയിലുണ്ട് എന്നറിയുമ്പോ ആ വാപ്പയുടെ മയ്യത്ത് നിസ്കരിക്കാനും വാപ്പാക്ക് വേണ്ടിയൊരു ഉംറ ചെയ്ത് പ്രാർത്ഥിക്കാനും രണ്ട് മക്കൾ പുറപ്പെട്ട കഥ. വാപ്പയുടെ മയ്യത്ത് വാങ്ങി രാജകീയ പ്രൗഢിയോടെ, കാരണം ഒരു ഹജ്ജ് വേളയിൽ മരണപ്പെട്ട അള്ളാഹുവിന്റെ ദാസന. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യ കൊടുക്കുന്ന ഏറ്റവും പവിത്രമായ തോപ്പിൽ കടന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ മക്കയോട് ചേർന്ന് നിൽക്കുന്ന ജന്നത്തുൽ മുഅല്ലയിൽ അഥവാ സ്വർഗത്തിന്റെ ഒരു ഭാഗത്ത് തന്റെ ഉപ്പാനെ കബറടക്കി പ്രാർത്ഥിക്കുമ്പോ ഓരോ മക്കളും ആഗ്രഹിക്കുന്നത് ആ വാപ്പയുടെ സ്വർഗം മാത്രമാണ്. തിരിച്ചൊരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി തന്റെ താമസ സ്ഥലത്തേക്ക് പുറപ്പെടുന്ന മകനെ വാപ്പാക്ക് വേണ്ടി നാട്ടിൽ മയ്യത്ത് നിസ്കരിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കാത്തിരുന്ന് രാത്രി കടന്നുറങ്ങിയവരെ അമ്പരപ്പിച്ചുകൊണ്ട് പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴേക്കും അതിലൊരു മകനെയും അള്ളാഹുത്താല തിരിച്ചുകൊണ്ടുപോയി അപകടത്തിന്റെ രൂപത്തിൽ. പലപ്പോഴും നമ്മൾ ചോദിക്കാറില്ലേ, മരിക്കാനാണോ അവിടെ പോകുന്നത്, മരിക്കാനാണോ ഇത് പോയി ചെയ്തത്? അതിനേക്കാളേറെ ഇന്ന് രാവിലെയും നമ്മൾ വായിച്ചു, അഞ്ചു വർഷങ്ങൾക്ക് ശേഷം കുടുംബക്കാർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ ബാധ്യതകളൊക്കെ തീർത്ത് മറ്റൊരു വിസ സംഘടിപ്പിച്ച് നാട്ടിലേക്ക് വിമാനം കയറാൻ പെട്ടിയും കെട്ടി കാത്തിരിക്കുന്ന മുഹമ്മദ് റഫീഖ് എന്നൊരു ചെറുപ്പക്കാരൻ. നേരം വെളുത്തിട്ടും എഴുന്നേൽക്കാതായപ്പം തട്ടിവിളിച്ച കൂട്ടുകാർക്ക് മുൻപിൽ ജീവനില്ലാതെ കിടക്കുമ്പോ ഓരോ മക്കൾക്കും വാങ്ങിവെച്ച പെട്ടിയും ഓരോ കുടുംബക്കാർക്കനും കൊടുക്കേണ്ടതും പെട്ടിയും കണ്ട് കൂട്ടുകാരെ കരയുന്നുണ്ടെങ്കിൽ കുല്ലുമൻ അലൈഹാ ഫാൻ, മനുഷ്യരെ ഞാനും നിങ്ങളും ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോകാൻ വന്നവരാ. എനിക്കെത്ര കോടികളുണ്ടെങ്കിലും എത്ര സ്വപ്നങ്ങളുണ്ടെങ്കിലും ഞാൻ എന്തൊക്കെ സമ്പാദിച്ചു കൂട്ടിയാലും വയബ്ഖാ വജ്ഹു റബ്ബിക, ഈ ലോകവും മനുഷ്യരെയും സൃഷ്ടിച്ച അള്ളാഹു അല്ലാത്ത ഒന്നും ഈ ലോകത്ത് അവസാനം ഉണ്ടാവുകയില്ല. അതാണ് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും. ഐനമാ ഐനമാ കുൻ തകൂനു തുദ്രികുമുൽ മൗത്ത്, ഐനമാ തകൂനു, നിങ്ങൾ എവിടെയായിരുന്നാലും യുദ്രികുമുൽ മൗത്ത്, നിങ്ങളെ മരണം പിടികൂടും എവിടെയായിരുന്നാലും.
എന്നിട്ട് അല്ലാഹു പറയുന്നു, വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ, കെട്ടിയുണ്ടാക്കപ്പെട്ട ഏത് കോട്ടക്കൊത്തളങ്ങളിലാണെങ്കിലും മരണം നിങ്ങളെ തേടിയെത്തും. അതിനാരോഗ്യം അള്ളാഹു കണക്കാക്കുന്നില്ല. എന്നും രാവിലെ നടക്കാൻ പോകുന്നവർ അറ്റാക്ക് വന്ന് മരിക്കുന്നില്ലേ? മണിക്കൂറുകളോളം തന്റെ ശാരീരിക ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുന്നവർ മരിക്കുന്നില്ലേ? ജീവിതത്തിൽ ഒന്നും സംഭവിക്കും അല്ലെങ്കിൽ നാളെ മരിക്കുമെന്ന് വിചാരിച്ചവർ ഇപ്പോഴും ആശ്വാസത്തോടെ ജീവിക്കുന്നില്ലേ? ആ ഒരു മരണത്തെ തൊട്ട് ഒരു നാൾ അവരെ പോലെയോ അവരെക്കാളും സങ്കടപ്പെടുത്തിയോ നമ്മളും ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകും. ആ മരണത്തെ തടഞ്ഞു നിർത്താൻ പറ്റുന്ന ഒന്നും എന്റെയും നമ്മളുടെയും കയ്യിലില്ല. അതുകൊണ്ടാണല്ലോ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ചരിത്രം ഓർമ്മപ്പെടുത്തിയ വലിയൊരു സത്യം. ലോകം അടക്കി വാണിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി മുപ്പത് വയസ്സായിട്ടേയുള്ളൂ. ഏഷ്യയും പശ്ചിമേഷ്യയും അടക്കം അദ്ദേഹത്തിന്റെ കയ്യെത്താത്ത രാജ്യങ്ങളില്ല. ഓരോ രാജ്യത്തേക്കും അദ്ദേഹം പ്രവേശിക്കുമ്പോ നാട്ടുകാർക്കുറപ്പ അലക്സാണ്ടർ അത് ജയിച്ചിരിക്കും. മുപ്പത് വർഷത്തിന്റെ ഇടയിൽ പതിനാറാമത്തെ വയസ്സിന് ശേഷം പതിനാല് കൊല്ലത്തും പതിനാല് കൊല്ലത്തിനിടയിൽ അദ്ദേഹം കീഴടക്കാത്ത രാജ്യങ്ങളില്ല. അദ്ദേഹം പലപ്പോഴും ജനത്തോട് പറഞ്ഞത്, ഈ ലോകത്തിന്റെ അധികാരി ഞാനായിരിക്കും, സർവ്വതും എന്റേതായിരിക്കും. മുപ്പതാമത്തെ വയസ്സിൽ ഒരു ചെറിയ അസുഖം ബാധിച്ച് അവസാനം ആ അസുഖത്തിന്റെ മുൻപിൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയപ്പോ അദ്ദേഹത്തെ കത്തിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് രണ്ട് കൈകളും ആ കട്ടിലിന്റെ പുറത്തേക്ക് ആളുകൾ എടുത്തിട്ടു എന്ന്. രണ്ട് കൈകളും പുറത്തേക്ക് തൂങ്ങിക്കിടക്കുന്ന അലക്സാണ്ടർ ചക്രവർത്തിയെ നോക്കി അന്ന് ജനത ചോദിച്ചു, ലോകം വെട്ടിപ്പിടിച്ചിട്ടും കൊന്നൊടുക്കിയിട്ടും എന്തുണ്ട് അലക്സാണ്ടറെ നിന്റെ കയ്യിൽ? ഒരു തരി മണ്ണ്, ഒരു തരി പൊന്ന്. ഈ ദുനിയാവിൽ വെട്ടിപ്പിടിച്ചും ആളെ വഞ്ചിച്ചിട്ടും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും സ്വന്തം ചോരയെ പരിക്കേൽപ്പിച്ചും നേടിയത്. ആ ഒരു മരണത്തെയാണ് ചരിത്രം വിശദീകരിപ്പിച്ചതും. പാർക്കാൻ ഗതിയില്ലാതെ റോഡരികിൽ കിടന്നവനും പാർക്കാൻ കൊട്ടാരത്തിൽ കിടന്നവനും ആറടി മണ്ണേ കണ്ണം പറമ്പിലുള്ളൂ. ഈ ലോകത്തെന്തൊക്കെ നേടിയാലും അവസാനത്തൊരു യാത്ര, ലോകത്തൊരു ശക്തിക്കും നിയന്ത്രിക്കാനാവാത്ത യാത്ര, പകരം കൊടുക്കാൻ പറ്റാത്ത യാത്ര. ഒരാൾ മരണപ്പെടുമ്പോ നമ്മൾ ചിന്തിക്കാറില്ലേ, പകരം എത്ര വയസ്സന്മാരുണ്ട് റബ്ബേ, ജീവിക്കാനും നടക്കാനും പറ്റാതെ എഴുന്നേൽക്കാൻ പോലും പറ്റാതെ എത്ര വയസ്സന്മാര് കുടുംബത്തിലുണ്ട്, അവരെ കൊണ്ടുപോയിക്കൂടായിരുന്നോ നിനക്ക്? എന്തിനാ ഇത്രയും ചുറുചുറുക്കുള്ള യുവാക്കളെ, ചെറുപ്പക്കാരെ, ആ കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയെ എന്തിനാ റബ്ബേ നീ കൊണ്ടുപോയതെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അതേ ചോദ്യം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലുള്ളാഹിനോടും ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരണത്തിന്റെ ചില അടയാളങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുത്തപ്പോ അള്ളാഹുവിന്റെ ഹബീബ് മദീന പള്ളി അറഫ മൈതാനിയിൽ വെച്ച് പറഞ്ഞു, ഖുദൂ അന്നി മനാസിക്കക്കും. പിന്നീടൊരു കഥ വിശദീകരിച്ചു കൊടുത്തു. അള്ളാഹു അവന്റെ അടിമക്ക് ദുനിയാവിലുള്ളതും ആഖിറത്തിലുള്ളതും കാണിച്ചു കൊടുത്തു. ഒന്ന് തെരഞ്ഞെടുക്കാൻ പറഞ്ഞു, അടിമ ആഖിറത്തിലുള്ളത് തെരഞ്ഞെടുത്തിരിക്കുന്നു. അള്ളാഹുവിന്റെ തിരുദൂതൻ വിശദീകരിച്ച ആ കഥയുടെ പൊരുള് തെരഞ്ഞെടുത്തത് റസൂലാണെന്ന് ബോധ്യപ്പെട്ട സിദ്ദീഖുൽ അക്ബർ ചാടി എഴുന്നേറ്റ് വിങ്ങിപ്പൊട്ടിയിട്ട് ചോദിച്ചു, ഫവൈലാക ബിആബാഇന വ ഉമ്മഹാത്തിനാ യാ റസൂലല്ലാഹ്. അന്ന് ജീവിച്ചിരിക്കുന്ന വാപ്പ അബൂ ഖുഹാഫയെ ചൂണ്ടി സിദ്ദീഖുൽ അക്ബർ ചോദിച്ചു, നബിയെ, നിങ്ങൾക്ക് പകരം പ്രായമായ എന്റെ വാപ്പയെ ഞാൻ കൊടുക്കാം, നിങ്ങൾ മരിക്കാൻ പാടില്ല. പുഞ്ചിരിയോടെ റസൂലുള്ളാഹി തിരിച്ചു പറഞ്ഞു, ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. അബൂബക്കറെ, നീയും മരിക്കും, ഞാനും മരിക്കും, നിന്റെ വാപ്പയും മരിക്കും. സർവരും ഈ മണ്ണിന്റെ അടിയിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ പകരം കൊടുക്കാനില്ലാത്ത, ഏത് സമയവും നമ്മൾ ഉദ്ദേശിക്കാത്ത നിലക്ക് ആ മരണത്തിലേക്കുള്ളൊരു യാത്രയിലാ ഞാനും നിങ്ങളും. അമ്പത് വയസ്സ് ജീവിച്ചു എന്നഹങ്കരിക്കല്ലേ? അമ്പത് വയസ്സ് ജീവിച്ചതല്ല, അള്ളാഹു നിശ്ചയിച്ച മരണത്തിലേക്ക് അൻപത് കൊല്ലം നടന്നെടുത്തതാ. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും മരിക്കാൻ വേണ്ടി ജനിച്ചവരാ ഞാനും നിങ്ങളും. അള്ളാഹുവിന്റെ ലോകത്തേക്കുള്ള ഒരു യാത്രാ സങ്കേതം മാത്രമാണ് ദുനിയാവ്. സ്വർഗവും കബറെന്ന ലോകവും അള്ളാഹ് ഒരുക്കി വെച്ച് ഉമ്മാന്റെ ഗർഭത്തിൽ ആദ്യം ഒരു ഇടം പങ്കിട്ട് പറഞ്ഞു, ഇനി ഭൂമിയിലൂടെ നടന്ന് അള്ളാന്റെ മണ്ണിന്റെ അടിയിലേക്ക് പോകണം, അവിടെ നിന്ന് അള്ളാന്റെ മഹ്ശറയിലേക്ക് പോകണം. ആ യാത്രയിലാ ഞാനും നിങ്ങളും. ഗർഭപാത്രത്തിൽ നിന്നും ഇറങ്ങിയ അന്ന് മുതലുള്ള യാത്ര, ആറടി മണ്ണിലേക്ക് ചേർന്ന് കിടക്കുന്നത് വരെ അള്ളാഹു നിശ്ചയിച്ച യാത്ര. ആ യാത്രയെ തൊട്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചില്ലേ, ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നബിയെ അവരോട് പറയണം, ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു. ഈ യാത്രക്കിടയിൽ അവരെന്തൊക്കെ സ്വപ്നം കണ്ടാലും എത്രയൊക്കെ അവരാഗ്രഹിച്ചാലും ആ യാത്രയിൽ അള്ളാഹ് നിശ്ചയിച്ച മരണം ഫഇന്നഹു മുലാഖീകും, അതവരെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. ഇന്ന് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, ആരെന്തൊക്കെ ചെയ്തു, ഇതിലെത്ര പേര് സുബ്ഹി നിസ്കരിച്ചു, ഇതിലെത്ര പേര് ഇന്നലെ രാത്രി ഇശാ ജമാഅത്തിന് കൂടി, എത്ര പേര് ഖുർആൻ ഓതി, ഇതൊന്നും തൊട്ടടുത്തിരിക്കുന്ന ഒരാൾക്കറിയൂല. പക്ഷേ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ, അദൃശ്യങ്ങളും ദൃശ്യങ്ങളും അറിയുന്ന നാഥന്റെ മുൻപിൽ ആ ഏടുകളുമായിട്ടായിരിക്കും നിങ്ങൾ അള്ളാഹുവിന്റെ അരിയിലേക്ക് കയറി ചെല്ലുക. ആ ഒരു മരണത്തെ തൊട്ട് നമ്മളോട് ഓർക്കാനാ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ പല തവണകളിലായിട്ട് റസൂലുള്ളാഹി ഓർമ്മപ്പെടുത്തി, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്. അക്സിറു ദിക്റ, നിങ്ങൾ ഒരുപാട് ഓർക്കണം, ദിക്ർ ചെല്ലുന്നതിനേക്കാളും നിങ്ങൾ ഓർക്കണം. ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്, സർവ്വ ആസ്വാദനങ്ങളും നിരപ്പിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർക്കണം. ഒരു മഴ കാണാത്ത മരണം, ഒരു വെയിൽ കാണാത്ത മരണം, ഒരു ബൈക്കോടിക്കാൻ പറ്റാത്ത മരണം, മക്കളെ ചേർത്ത് പിടിക്കാൻ പറ്റാത്ത മരണം, ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ പറ്റാത്ത മരണം, ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത മരണം. ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്, ആ മരണം നിങ്ങളെ ഓരോരുത്തരെയും കാത്തിരിക്കുന്നുണ്ട് എന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലതവണ മദീനത്തെ പള്ളിയിൽ വെച്ച് ഓർമ്മപ്പെടുത്തി കൊടുത്തു.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തി, മരണം ജീവിച്ചിരിക്കുന്നവർക്കുള്ള ഉപദേശമാണ്. മരണം ജീവിച്ചിരിക്കുന്നവർക്ക് ചായ കുടിക്കാനും കാവ് കുടിക്കാനും ചെന്നിരുന്ന് ലോക്യം പറയാനുള്ള സ്ഥലമല്ല, അത് വേണ്ടാന്നല്ല. അല്ലെങ്കിൽ ഇന്ന് ചില ആളുകൾ വിദേശത്ത് കാട്ടിക്കൂട്ടുന്നത് പോലെ മരിച്ചതിന്റെ കണ്ണൂക്കിന്റെ ചോറും ബിരിയാണിയും പോത്തിറച്ചിയും തിന്ന് ആസ്വദിച്ച് എന്തെങ്കിലും വിടുവായത്തരം പറഞ്ഞ് ഉമ്മറത്തിരുന്ന് സൊറകൊള്ളാനല്ല. മരണം ഉപദേശമാണ്. ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നവർക്കുള്ള ഉപദേശം. കഫാ ബിൽ മൗതി വാഇദ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് പല സമയത്തും സഹാബത്തിനോട് പറയും, ഒരു മരണം കേൾക്കുമ്പോ കഫാ ബിൽ മൗതി വാഇദ, മരണം നിങ്ങൾക്കുള്ള ഉപദേശമാണ്. കാരണം മരിച്ചവരെ പറ്റി നിങ്ങൾ ചിന്തിക്കണം, അവരെന്ത് കൊണ്ടുപോയി, അവർക്ക് വേണ്ടി ലോകത്ത് നിന്നും എന്ത് കൊണ്ടുകൊടുക്കാൻ പറ്റി, ആർക്കതിനെ നിയന്ത്രിക്കാനും തടഞ്ഞു നിർത്താനും സാധിച്ചു. ആ ഒരു മരണം ഏത് സെക്കൻഡിലും നമ്മളിലേക്ക് വരുമ്പോ മുമ്പെങ്ങുമില്ലാത്ത കോലത്തിൽ പ്രായവ്യത്യാസങ്ങൾ നോക്കാതെ അപ്രതീക്ഷിതമായി പടച്ചറബ് ഓരോരുത്തരെ കൊണ്ടുപോകുമ്പോ, നാലും അഞ്ചും വയസ്സുള്ള മക്കൾ പോലും വീണ് മരിക്കുമ്പോ അള്ളാഹുവിന്റെ ആ ഓർമ്മപ്പെടുത്തൽ നമ്മൾ ചിന്തിക്കണം. നമ്മൾ ആ മരണത്തിൽ ഒരുങ്ങിയിട്ടുണ്ടോ? ഒരുങ്ങിയിട്ടുണ്ടോ നമ്മൾ അള്ളാഹുവിന്റെ അരികിലേക്ക് പോകാൻ? ഒരാളെ പറ്റിയും കുറ്റം പറയാത്തൊരു നാവ്, ഒരാളുടേതും കവർന്നെടുക്കാത്തൊരു സമ്പാദ്യം, ഒരാളോടും അനീതി കാണിക്കാത്തൊരു ജീവിതം, അള്ളാഹുവിന്റെ മുന്നിൽ നെഞ്ചു വിരിച്ചു നിൽക്കാൻ പറ്റിയൊരു ഈമാൻ, ഇതിലേത് സമ്പാദ്യം കൊണ്ടാണ് നമ്മൾ അള്ളാന്റെ അടുത്തേക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്? മരിച്ചവരെ പറ്റി സങ്കടം പറയുമ്പോ, അവരെങ്ങനെയായിരുന്നു എന്ന് സങ്കടപ്പെടുമ്പോ, അള്ളാഹുവിന്റെ അരികിലേക്ക് അവർക്കുള്ളതുമായിട്ട് അവർ യാത്ര പോകുമ്പോ, ഒരുമിച്ച് കിടന്നുറങ്ങിയവരും ഒരുമിച്ച് ജീവിച്ചവരും ഒരു സുപ്രഭാതത്തിൽ ഇല്ലാണ്ടാവുക എന്നുള്ളത് വലിയ സങ്കടമാണെങ്കിലും നാളെ പടച്ചോന്റെ കോടതിയിൽ എഴുന്നേൽപ്പിച്ചു നിർത്തുമ്പോ ഓരോരുത്തരും എന്റെ മുൻപെന്ന് പടച്ചോന്റെ സ്വർഗത്തേക്ക് പോകുമ്പോ അന്ന് അവിടെ വെച്ചും നരകത്തിലേക്ക് അള്ള പറഞ്ഞയക്കുന്നവന്റെ ലിസ്റ്റിൽ എന്റെ പേര് കണ്ടാൽ ഞാൻ എങ്ങനെ കരയേണ്ടി വരുമെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ആ മരണത്തിന് വേണ്ടിയൊന്ന് ഒരുങ്ങാൻ, ആ മരണം തേടിയെത്തുന്നതിന്റെ മുൻപിൽ അള്ളാഹുവിന്റെ മുൻപിലേക്കൊന്ന് മനസ്സ് ചേർത്ത് വെക്കാൻ, പാപഭാരങ്ങളില്ലാത്ത, പകയില്ലാത്ത, വെറുപ്പില്ലാത്ത ഒരു നല്ല സ്വഭാവത്തോടുകൂടി ഒരാളെ മനസ്സിലും വെറുപ്പുണ്ടാക്കാത്ത, ഒരാളെ ഹക്കും കവർന്നെടുക്കാതെ അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന ഭയത്തിൽ നിർമ്മിക്കപ്പെട്ട തന്റെ വീടിന്റെ കുടുംബത്തിന്റെ ഭംഗിയിൽ ഏത് സന്തോഷത്തിലാണ് ഞാൻ നിങ്ങളും അള്ളാന്റെ അടുത്തേക്ക് മടങ്ങുക? എത്ര സമാധാനം കിട്ടുമെന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്കിയ ഈ പള്ളിയിൽ വെച്ച് പോലും ആളുകൾ അള്ളാന്റെ വിളിക്ക് ഉത്തരം നൽകിയിട്ടില്ലേ? ഇപ്പോഴും ഈ ഇരിക്കുന്ന നമ്മളിൽ ആർക്ക് പറയാൻ പറ്റും പുറത്തേക്കിറങ്ങുന്നത് ആയുസോടെയാണ്? അടുത്ത വെള്ളിയാഴ്ച ഈ പള്ളിയിൽ ഞാനുണ്ടാകുമെന്ന്. കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിയിലുള്ള പലരും മണ്ണിന്റെ അടിയില്ല. പല വാപ്പാരും കണ്ട മക്കള്, പല മക്കളും കണ്ട വാപ്പാരും, പല ഭാര്യനെയും കണ്ട ഭർത്താക്കന്മാരും. ആറടി മണ്ണിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നവർക്ക് മനസ്സമാധാനത്തോടെ ചിന്തിക്കാൻ പറ്റണം. അതാ പുണ്യം. അല്ലാതെ ഷാദുലി പള്ളിയിൽ ആളുകൂടലും കണ്ണമ്പറമ്പി പള്ളിയിൽ ആളുകൂടലും അല്ല.
ആറടി മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ഒരാളോടും ഫസാദ് ചെയ്യാതെ, ഒരു കുടുംബത്തിനോടും അനീതി കാണിക്കാതെ, ഒരു ഉറുപ്പ്യന്റെ കാര്യത്തിൽ പോലും വേറുകേട് കാണിക്കാതെ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയവനെന്നൊരാശ്വാസമുണ്ടല്ലോ, അതിനേക്കാളും വലിയ സന്തോഷമല്ല മനുഷ്യരെ ദുനിയാവിലുള്ള സൽപ്പേര്, ദുനിയാവിലുള്ള കൊട്ടാരങ്ങൾ, വാങ്ങിക്കൂട്ടിയ തെങ്ങിൻ തോപ്പുകൾ, റിസോർട്ടുകൾ, ഇതൊന്നുമല്ല പുണ്യം. ആ ഒരു മരണത്തെ നമ്മൾ കാത്തിരിക്കുമ്പോ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ലോകത്ത് ജീവിച്ചത് അഞ്ചു കൊല്ലമാ. മുപ്പതാം വയസ്സിൽ ഇസ്ലാം മതം സ്വീകരിച്ചു. മുപ്പത്തി അഞ്ചാമത്തെ കൊല്ലത്തിൽ അദ്ദേഹം ഷഹീദാവുന്നുണ്ട്. വയറിന് വെട്ടുകിട്ടി രക്തം വാർന്നൊലിച്ച് മരണം കൺമുൻപിൽ കാണുമ്പോ സഹാബത്തിനോട് അദ്ദേഹം ഒരു ആഗ്രഹം പറയും, നിങ്ങൾ എന്നെ റസൂലുള്ളാഹിനെ ഈ അവസ്ഥയിൽ കാണിക്കരുത്, എന്റെ ഹബീബ് കരയും, എന്റെ മുറിവിന്റെ ആയം കണ്ട് റസൂൽ കരയും. അവസാനം അറിഞ്ഞ റസൂൽ ഓടി വരുമ്പോഴേക്കും മദീന പള്ളിയുടെ മണൽത്തരികളിൽ സഅദ് ബിൻ മുആദ് മുഖം കുത്തി മരിച്ചു കിടക്കുന്നതാ കാണുന്നത്. അദ്ദേഹത്തെ മടിയിൽ കിടത്തി ചുണ്ടുകളിലെ മണലുകൾ തട്ടിക്കളഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബ് കരയുകയും പിന്നീട് കബറിലേക്ക് മറമാടുമ്പോൾ ചിരിക്കുകയും ചെയ്യുമ്പോ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, റസൂലേ നിങ്ങൾ എന്തിനാ ചിരിച്ച്? റസൂലുള്ള തിരിച്ചു പറഞ്ഞു, ഏത് മയ്യത്തിനെയും കൂട്ടിക്കൊണ്ടുപോകാൻ അള്ളാഹു മലക്കുകളെ നിശ്ചയിക്കും. ആത്മാവിനെ കൂട്ടിക്കൊണ്ടുപോകുന്ന മലക്കുകളുടെ എണ്ണം അവന്റെ സമ്പാദ്യത്തിനനുസരിച്ച, ദുനിയാവിലെ ബാങ്ക് ബാലൻസ് അല്ല, മറിച്ചവൻ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ സൽക്കർമ്മങ്ങൾ, നല്ല സ്വഭാവങ്ങൾ. ആ കണ്ണീരോടെ ആ റസൂലുള്ള പറഞ്ഞതും, ഒരു കാരക്കയുടെ കഷണം കൊണ്ടെങ്കിലും നിങ്ങൾ അള്ളാന്റെ നരകത്തെ കാക്കണം, ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും നിങ്ങൾ അള്ളാഹുവിന്റെ കബറിനെ കാക്കണം. എന്നിട്ട് പറഞ്ഞു, എഴുപതിനായിരം മലക്കുകളാ നിന്റെ സാധിനെ കൊണ്ടുപോകാൻ പടച്ചോൻ പറഞ്ഞയച്ച്. എഴുപതിനായിരം മലക്കുകൾ. അഞ്ചു കൊല്ലം ഇസ്ലാമിക ലോകത്ത് അദ്ദേഹം ജീവിച്ച്. ഇരുപത്തഞ്ചും അമ്പതും കൊല്ലം ജീവിച്ച ഞാനും നിങ്ങളും അള്ളാന്റെ ഒരു വിളിക്ക് ഉത്തരം നൽകി അങ്ങ് പോകാൻ തീരുമാനിച്ച എത്ര മലക്കുകൾ പടച്ചോനിക്കും വേണ്ടി കാത്തുവെച്ചിട്ടുണ്ടാകും എന്ന് ചിന്തിക്കണം. മരണങ്ങളും അപ്രതീക്ഷിതമായ യാത്രകളും ഒക്കെ നമ്മളെ വേദനിപ്പിക്കുന്നെങ്കിലും ആ വേദനിച്ച് കരയുന്നതിന്റെ അപ്പുറം എന്റെ യാത്ര, എന്റെ തിരിച്ചുള്ളൊരു മടക്കം, ആ ഓർമ്മകളാവണം ഓരോ മരണങ്ങളും നമ്മളെ പഠിപ്പിക്കേണ്ടതും ചിന്തിപ്പിക്കേണ്ടതും. ആ തിരിച്ചറിവിലൂടെ മനസ്സിനെയും ശരീരത്തെയും ഒരുക്കുന്നവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. കഫാബിൽ മൗതി വാഇദ. അതുകൊണ്ട് മരണം ഈ ലോകത്തിന് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ വഴലാണ്, ഏറ്റവും വലിയ സന്ദേശമാണ്. അങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് സാനിയം ബിത്തഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളിൽ ഓരോരുത്തരോടും നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പലപ്പോഴും മരണത്തിന് ശേഷം പല കുടുംബത്തിൽ നിന്നും നമ്മൾ കേൾക്കുന്ന ഒരു ചരിത്രം ആ മരണപ്പെട്ട വ്യക്തിയുടെ അനന്തര സ്വത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. യഥാർത്ഥത്തിൽ മരിച്ച വ്യക്തികളോട് ഒരു കുടുംബം കാണിക്കുന്ന ഏറ്റവും വലിയ നെറികേടും ആ അനന്തര സ്വത്തിൽ കാണിക്കുന്ന കള്ളത്തരങ്ങളാണ് എന്ന് മുൻഗാമികളായ സർവ്വ ഉലമാക്കളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ മദീന പള്ളിയിലിരിക്കുന്ന സഹാബത്തിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളുടെ അനന്തര സ്വത്താണോ ഇഷ്ടം? എന്റെ വാക്ക് കേൾക്കുന്ന പ്രിയപ്പെട്ട എന്റെ സഹോദരങ്ങളോടും ഇതൊരു ചോദ്യമായിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്താണോ ഇഷ്ടം, അനന്തര സ്വത്താണോ ഇഷ്ടം? സ്വാഭാവികമായും സഹാബത്ത് ചിന്തിച്ചിട്ട് പറഞ്ഞു, റസൂലേ, ഞങ്ങളുടെ സ്വത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടേതാണ്, അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ അത് മക്കൾക്ക് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്താണ് റസൂലെ ഇഷ്ടം, അനന്തര സ്വത്തിനോട് ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. കാരണം ഞങ്ങൾക്കത് ഉപകാരപ്പെടൂല, ഞങ്ങളുടെ മക്കൾക്കോ കുടുംബത്തിനോ അത് എടുക്കാനുള്ള. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണുനീരോടെ കരയാൻ തുടങ്ങി. ഈ ഒരു ചരിത്രത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഉലമാക്കൾ ചോദിച്ചു, പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടുന്ന അനന്തര സ്വത്ത് ഏതാണെന്നറിയോ? അത് നമ്മൾ ബാക്കി വെച്ച് സമ്പാദിച്ച കോടിക്കണക്കിന്റെ ആസ്തിയുള്ള പറമ്പോ ബിൽഡിങ്ങോ ഫ്ളാറ്റോ ഇതൊന്നുമല്ല. നമുക്ക് കിട്ടുന്ന അനന്തര സ്വത്ത് നമ്മൾ മരിച്ചാൽ കിട്ടുന്ന പ്രാർത്ഥനകളാണ്. മരിച്ചാലും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് ഈ ലോകത്തുണ്ടെങ്കിൽ നമ്മളെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഇടപെടലുകളെ കൊണ്ടും നമ്മളെ ഓർക്കുമ്പോഴേക്കും മനസ്സ് തുറന്ന് അയാളെ കബറിങ്ങൊന്ന് നന്നാക്കി കൊടുക്കണേ റബ്ബേന്ന് ഒരാളും പറയാതെ പറയിപ്പിക്കാൻ പറ്റുന്നൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നമ്മൾ അനന്തര സ്വത്താണ്. ഈ ലോകത്ത് നിന്ന് മറ്റൊരാളുടെ നാവുകളിലൂടെ കിട്ടുന്ന പ്രാർത്ഥന എന്ന പുണ്യം, അതാ നമ്മൾ അനന്തര സ്വത്ത്. അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളെ ജീവിതം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടതാണ്. പല പള്ളിയിലും അല്ലെങ്കിൽ പല സ്ഥലത്തും മയ്യത്ത് നിസ്കരിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ ചിലർ പറയാറില്ലേ, എന്തൊക്കെ കാണിച്ച മനുഷ്യനാ, ആറ് മൂന്ന് തുണി പോകുന്ന പോക്ക് കണ്ടോ? വേറെ ചിലർ പറയും, അൽഹംദുലില്ലാ നല്ലൊരു മനുഷ്യനായിരുന്നു, പടച്ചോൻ കബറങ്ങ് വിശാലാക്കി കൊടുക്കട്ടെ. വേറെ ചിലർ പറയും, ആളൊക്കെ ദീനിയാണെങ്കിലും ഒരഞ്ച് പൈസന്റെ ഗുണം ചെയ്യൂലായിരുന്നു, ഉള്ളതിലൊക്കെ നെഗറ്റീവും കണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി കുടുംബത്ത് പ്രശ്നമുണ്ടാക്കി, നിസ്കാരമല്ലാണ്ട് വേറൊരു യോഗ്യത അയാൾക്കില്ലായിരുന്നു എന്ന് പറയുന്നവരുണ്ട്.
ആലോചിച്ചു നോക്കൂ, ഒരു മരണവാർത്ത കേൾക്കുമ്പം ആരും അറിയാതെ തന്നെ, പറയാതെ തന്നെ മനസ്സറിഞ്ഞിട്ട് നമുക്ക് വേണ്ടി ഒരു ഇന്നാലില്ലാഹി ചെല്ലുന്നവരും കുടുംബക്കാരനായി പോയതിന്റെ പേരിൽ നിസ്കരിച്ചിട്ടില്ലേ നാട്ടുകാർ ചോദിക്കല്ലോ എന്ന് പേടിച്ച് വന്നെന്ന് നിസ്കരിക്കുന്നവനും രണ്ടും രണ്ടാ, രണ്ട് പ്രാർത്ഥനയും രണ്ടാ. അതുകൊണ്ടായി കഴിഞ്ഞ ദിവസം പോലും മരണപ്പെട്ട ചില മരണവാർത്തകൾ കേട്ടപ്പോ പലരും മനസ്സറിഞ്ഞ് പറഞ്ഞില്ലേ, അള്ളാഹുവേ കബറിങ്ങി നന്നാക്കി കൊടുക്കണേ. ചില മരണങ്ങൾ കേട്ടപ്പോ ആളുകളുടെ പെരുമാറ്റം കൊണ്ട്, പുഞ്ചിരി കൊണ്ട് പോലും മനസ്സ് സ്ഥാനം പിടിക്കുന്നവരില്ലേ? ചെയ്തു കൊടുക്കുന്ന ഉപകാരം കൊണ്ട്, ഇടപെടലുകളെ കൊണ്ട്. നമ്മളൊക്കെ പറയാറുണ്ട്, ഇക്കഴിഞ്ഞ ദിവസം പോലും സഹോദരൻ അക്ബർക്ക മരണപ്പെട്ടപ്പോ പോലും ആളറിയാത്ത പലരും, അതല്ലെങ്കിൽ കണ്ടുപരിചയമുള്ളവരും നമ്മളടക്കം ഞാനടക്കം മനസ്സുകൊണ്ട് പറഞ്ഞു പോയിട്ടുണ്ട്, പടച്ചോനെ എനിക്ക് കബറിങ്ങി നന്നാക്കി കൊടുക്കണേ. മനുഷ്യന്റെ ഇടപെടലുകളാണ്, സ്നേഹമാണ് ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയായി തിരിച്ചു കിട്ടുക. ആയ കാലത്ത് വീറും വാശിയും പകയും കാണിച്ച് തമ്മിലടിച്ച് മത്സരിച്ച് ആൾക്കാരെ കുറ്റം പറഞ്ഞു നടന്ന തരൂല പടച്ചോനൊരു നാവുകൊണ്ടൊരു പ്രാർത്ഥന ചെല്ലുന്നുണ്ടെങ്കിൽ പോലും അതിനൊരു ബർക്കത്തും ഉണ്ടാവില്ല. ആളെ പേടിച്ചിട്ടും കുടുംബക്കാരെ പേടിച്ചിട്ടും മയ്യത്തസ്കരിക്കാൻ വന്നോന്റെ അള്ളാഹു മഗ്ഫിർ ലഹു വഅഫീഹി വഅഫു അൻഹുനേക്കാളും പുണ്യണ്ട് കേട്ട വാർത്തയിൽ നെഞ്ചു പൊട്ടിയിട്ട് അള്ളാഹു മഗ്ഫിർ ലഹു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് അതുണ്ടാക്കണം. അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉണ്ടാക്കാൻ പറ്റുന്നതാ. ആ കാലത്തൊക്കെ മത്സരിച്ചോടി പൈസ ഉണ്ടാക്കാനും തമ്മ് തല്ലാനും നാട്ടുകാരെ കുറ്റം പറയാനും തോളിലിരുന്ന് ചെവി കടിക്കാനും അസൂയ മൂത്ത് ഈഗോ കാണിച്ച് മത്സരിക്കാനും പോയാ ഈ ദുനിയാവിൽ ചിലപ്പോ മയ്യത്തസ്കരിക്കാനൊക്കെ കുടുംബക്കാർ പത്തൈമ്പത് ആൾക്കാരോ അല്ലെങ്കിൽ പള്ളിയിലൊരു നാലഞ്ച് പത്തൊക്കെ ആളുണ്ടാവും. എങ്ങനെ ഒഴിവാക്കാന്ന് കരുതിയിട്ട് തോളിലെടുത്ത് കണ്ണമ്പറമ്പിലോ നന്മണ്ടപ്പള്ളിയിലോ കൊണ്ട് ചടക്കാനും ആളുണ്ടാവും. പക്ഷെ മനസ്സ് തുറന്നൊരു പ്രാർത്ഥന അള്ളാന്റെ അരികിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തിയതും ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ, ദുനിയാവ് നശ്വരമാ മനുഷ്യരെ. ഇന്നെന്റെ കയ്യിൽ കിടക്കുന്ന പണം ഇന്നലെ ആരോ ഉപയോഗിച്ചതാ. ഇന്ന് ഞാൻ താമസിക്കുന്ന വീടും സ്ഥലവും മുൻപേതോ തറവാട്ടുകാർ താമസിച്ചതാ. നാളെ എന്റെ ആ പോക്കറ്റിൽ കിടക്കുന്ന ഇന്നത്തെ പത്ത് രൂപയോ നൂറ് രൂപയോ നാളെ ഏതെങ്കിലും ഒരു പോക്കറ്റിൽ കിടക്കേണ്ടതാ. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ. ഒരിക്കലും മരിക്കാത്ത അവസാനിക്കാത്ത റബ്ബിന്റെ കോടതിയിൽ ആ പരലോകത്തേക്കുള്ളൊരു യാത്ര നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അഥവാ ജനിച്ചത് ആരംഭമാണ്, ഇനി കാത്തിരിക്കാനുള്ളത് മരണം മാത്രമാണെങ്കിൽ ആ മരണത്തിലേക്ക് നടന്നെടുക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ സമ്പാദ്യം മരിച്ച ഒരു മനസ്സിലൊരു വെറുപ്പ് തോന്നാതെ ആ കബറിങ്ങൊന്ന് വിശാലാക്കി കൊടുക്കണേ റബ്ബേ, ആ കുടുംബത്തിനൊരു സമാധാനം കൊടുക്കണേ എന്ന് റബ്ബേ എന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ, സൗഹൃദങ്ങളെ, ബന്ധങ്ങളെ ഉണ്ടാക്കിയെടുക്കലാ പുണ്യം. അല്ലാതെ നാട്ടുകാരെ സമൂഹത്തിനെ കാണിക്കാൻ ഇസ്ലാമിന്റെ നടുക്കണ്ടങ്ങളായി ജീവിച്ചിട്ടും കുടുംബത്തിലെ സ്വത്ത് തർക്കവും പെണ്ണുങ്ങളോടുള്ള അനീതികളും അതല്ലെങ്കിൽ രക്ഷിതാക്കളെ നോക്കാതെയും വാപ്പനോടും ഉമ്മനോടുള്ള കടമയൊന്നും ചെയ്യാതെ നാട്ടിലൊരു നല്ല വേഷം കെട്ടി നടന്ന പരിഗണനയും കിട്ടും, ആളും കൂടും, നാട്ടുകാർ പൊലിപ്പിക്കും, പത്രത്തിലും വരും, പടച്ചോന്റെ അക്കൗണ്ടിലുണ്ടാവില്ല.
ആ തിരിച്ചറിവാണ് അള്ളാഹു പറഞ്ഞ മരണബോധം. ആ ബോധമാണ് റസൂലുള്ള പഠിപ്പിച്ച മരണമെന്ന യാഥാർത്ഥ്യം. അങ്ങനെയാവണം ഇനി അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ദുനിയാവിലെ സർട്ടിഫിക്കറ്റിനേക്കാൾ ആരും പറയാതെ അറിയാതെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവത്തിന്റെ ഉടമകളാവാൻ, വാക്കുകൊണ്ടും നോക്കുകൊണ്ടും സ്നേഹം കൊടുക്കാൻ, ആരെയും കുറ്റപ്പെടുത്താത്ത, തെറി പറയാത്ത, പരദൂഷണം പറയാത്ത, ബന്ധങ്ങൾ മുറിക്കാത്ത, ആരൊരു ഉറുപ്പിനും അപഹരിക്കാത്ത, മരിച്ചു പോകുമ്പം ഒരു ബാധ്യതകളോ സങ്കടങ്ങളോ ഇല്ലാതെ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങാൻ പറ്റണം. അവർക്ക് മയ്യത്ത് നിസ്കരിക്കാൻ ആള് പറഞ്ഞാലും അള്ളാഹു മലക്കുകളെ പറഞ്ഞയക്കുന്ന അള്ളാഹിന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ. അതിനേക്കാളും വലിയ പുണ്യമൊന്നും ഈ ദുനിയാവിലൊരു മനുഷ്യനും നമുക്ക് ചെയ്തുതരാനില്ല. ആ ബോധത്തിൽ അള്ളാഹുവിന്റെ അരികിലേക്ക് മനസ്സുകൊണ്ടടുക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ പരീക്ഷിക്കപ്പെടുന്നുണ്ട് റബ്ബേ. മക്കളെ അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, സാമ്പത്തിക ബുദ്ധിമുട്ടിലും ശാരീരിക പ്രയാസത്തിലും ജീവിക്കുന്ന പലരുണ്ട് നാഥ. എത്രയും വേഗത്തിൽ ഓരോരുത്തരുടെ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുത്ത് ആഫിയത്തോടെ ദീർഘായുസോടെ സമാധാനത്തോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണമേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. അള്ളാഹുവെ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലടക്കം കിടക്കുന്ന രോഗികൾ, നാഥ, എന്താണോ എല്ലാവർക്കും ഹൈറായത് ആ ഹൈറിലേക്ക് നീ എളുപ്പം എത്തിക്കുകയും മനസ്സിന് ആശ്വാസവും ക്ഷമയും നൽകി ഓരോരുത്തരോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥാ, നിന്റെ വിളിക്കുത്തരം നൽകി നിന്നിലേക്ക് മടങ്ങിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, പ്രാർത്ഥിക്കാൻ വസിയത്ത് തന്ന അക്ബർക്കരുടെ കുടുംബം, അതോടൊപ്പം തന്നെ സഹോദരൻ റഷീദ് കെയുടെ കുടുംബം, നിരവധി ആളുകൾ റബ്ബേ നിന്റെ അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ട്. ഖബർ വെളിച്ചമാക്കി കൊടുക്കുകയും പാപങ്ങൾ പൊരുത്തപ്പെട്ട് പൊറുത്ത് ഏറ്റവും നല്ല ഒരു ജീവിതം ഖബറിലും ആഖിറത്തിലും ഓരോരുത്തർക്കും നീ പ്രദാനം ചെയ്യണമേ. പല മരണങ്ങളെ കൊണ്ടും വേദനിക്കുന്ന മനസ്സുകളെ ക്ഷമയോടെ നേരിടാൻ അള്ളാഹുവേ നീ ഓരോ മനസ്സിനും ശക്തി നൽകണമേ. സാമ്പത്തിക കടബാധ്യതയിൽ പെട്ടുപോയവരുണ്ട് നാഥ, ഹലാലായ നിലക്ക് ബാധ്യതകൾ തീർത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബനാ.